Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഖൽബിലെ നിലാവ് എന്ന പാഠഭാഗത്തിലെ ആശയമാണ്. ചുരുങ്ങിയ രൂപത്തിലാണ് ഇവിടെ ആശയം അവതരിപ്പിക്കുന്നത്. ഖൽബിലെ നിലാവ് കെ ടി മുഹമ്മദ് രചിച്ച താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്നാരംഭിക്കുന്ന ഗാനം ബാല്യകാല സഖി എന്ന സിനിമയിലേതാണ്. നായികയുടെ സൗന്ദര്യം നായകൻ വർണ്ണിച്ചു പാടുന്ന രൂപത്തിലുള്ളതാണ് ഈ ഗാനം. കെ ജെ യേശുദാസ് പാടിയ ഈ ഗാനത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് കെ രാഘവനാണ്. താമരപ്പൂക്കൾ ധാരാളമായി വിരിഞ്ഞു നിൽക്കുന്ന പൊയ്കയിൽ താമസിക്കുന്നവളായി കവി തൻ്റെ നായികയെ കാണുന്നു. പഞ്ചവർണ്ണ തത്തയുടെ അഴകിൻ്റെ പങ്ക് പറ്റുന്നവളാണ് അവൾ. മനോഹരമായ പൂനിലാവ് എല്ലായിടത്തും പരക്കുമ്പോൾ നായിക പൂക്കളുടെ റാണിയായി പൂത്തുല്ലസിക്കുകയാണ്. അവളെ കാത്തിരുന്ന് കാത്തിരുന്ന് നായകന്റെ കാൽ മരവിച്ചു പോകുന്നു. കൺമണിയായ കാമുകിയെ ഒരു നോക്കു കാണാൻ കണ്ണുകൾ കൊതിക്കുകയാണ്. കണ്ണുകൊണ്ട് ഹൃദയത്തിൽ കല്ലെറിയുന്ന തുടരെ തുടരെ നായകനെ കടാക്ഷിക്കുന്നവളാണ് നായിക. ഒരിക്കൽ പൂർണ്ണചന്ദ്രൻ ഏറ്റവും ശോഭയോടെ ഉദിച്ചുയർന്നു. അമ്പിളിമാമൻ നായികയെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. നായികയുടെ സൗന്ദര്യത്തിന് മുമ്പിൽ താൻ ആരുമല്ല എന്ന് അമ്പിളിമാമന് തോന്നിയിട്ടുണ്ടാകണം. ഇത്രയുമാണ് പാട്ടിൻ്റെ ആശയം. ചലച്ചിത്ര ഗാനങ്ങളിൽ സാഹിത്യമേന്മ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. കാരണം ചലച്ചിത്ര ഗാനങ്ങൾ സംഗീത പ്രധാനങ്ങളാണ്. പല ചലച്ചിത്ര ഗാനങ്ങളും കുറേ വാക്കുകൾ കോർത്തിണക്കി നിർമ്മിച്ചിരിക്കുന്നതല്ലാതെ അവയ്ക്ക് യുക്തിസഹമായ ഒരു അർത്ഥം കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട്. പി ഭാസ്കരൻ്റെയും ഒ എൻ വിയുടെയും മറ്റും ഗാനങ്ങൾ ഇപ്പറഞ്ഞതിന് അപവാദമാണ്. ഇത്രയാണ് പാഠഭാഗത്തിൻ്റെ ആശയമായിട്ടുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.